തീരമേഖലയിലെ ആശങ്ക, ഇന്നലെയുണ്ടായ കടലേറ്റം, ഇതൊക്കെ പ്രേക്ഷകർക്കറിയാം. സംസ്ഥാനത്ത് ഇന്നും കടലാക്രമണത്തിന് സാധ്യതയുണ്ട് എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. കൊല്ലം മുണ്ടക്കൽ തീരത്ത് രാത്രിയിലും കടലാക്രമണമുണ്ടായി. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും നിലവിൽ കടൽ ശാന്തമാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടമുണ്ടായി.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്നുകൂടി കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. അപകട മേഖലയിൽ താമസിക്കുന്നവരെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കാനും നിർദ്ദേശിച്ചു. ആഴക്കടൽ മത്സ്യബന്ധനത്തിന് നിരോധനമില്ല. കൊല്ലം മുണ്ടക്കലിൽ ഇന്നലെ രാത്രിയും കടലാക്രമണമുണ്ടായി. മുണ്ടക്കൽ മുതൽ താന്നി വരെയുള്ള പ്രദേശത്താണ് കടലാക്രമണം ഉണ്ടായത്. റോഡ് ഉപരോധിച്ച നാട്ടുകാർ സ്ഥലം സന്ദർശിക്കാനെത്തിയ NK Premachandran MPക്കെതിരെ പ്രതിഷേധിച്ചു.
ഗവൺമെന്റിനെ കൊണ്ട് ജയിക്കാനാണ് നമ്മളിവിടെ നിങ്ങളെയൊക്കെ ജയിപ്പിച്ച് വിടുന്നത് തന്നെ. മനസ്സിലായോ? ഞങ്ങൾക്ക് നേരിട്ട് ഗവൺമെന്റ് പിണറായി വിജയന്റെ അടുത്ത് പോയി പറയാൻ പറ്റത്തില്ല.
തിരുവനന്തപുരം പൊഴിയൂരിലെ വീടുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിത്തുടങ്ങി. തൃശൂർ പെരിഞ്ഞനത്ത് കടൽക്ഷോഭത്തിൽ അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ഇത് കണ്ടില്ലേ വല, ഏതാണ്ട് 10-45 ലക്ഷം രൂപ വില വരുന്ന ആണ് വല. അതായത് 10-70 കുടുംബങ്ങൾ ജീവിക്കുന്നതാണ്. അതായത് ഒരു മെയിന്റനൻസിന് മാത്രം 15-20 ലക്ഷത്തിനുള്ളിൽ ചിലവാകും.
മുതലപ്പൊഴിയിൽ ശക്തമായ തിരയിൽപ്പെട്ട ഇന്നും മത്സ്യബന്ധന വള്ളം അപകടത്തിൽപ്പെട്ടു. വള്ളം തിരികെ കൊണ്ടുവരുന്നതിനിടെ വീണ്ടും അപകടമുണ്ടായി. രണ്ടപകടത്തിലുമായി വെള്ളത്തിൽ വീണ 6 മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.